ഒന്ന് ഇളക്കിയില്ലേ?
ആ അച്ഛൻ കത്തിച്ചാലേ ശരിയാവുള്ളൂ.
മിന്നൽ കൈവള ചാർത്തി മഴവില്ലു ഞാനാടി അമ്പിളി വട്ടം ചാടും രാക്കുളിയോരത്തോടും അമ്മാനത്തോടെ.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കണം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി വിഷു. ഈ വർഷം എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വന്നു ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എടുത്തത് വിഷുവിൻ്റെ തലേ ദിവസവും പിന്നെ വിഷു ദിവസവും കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ വീഡിയോസാണ്. അപ്പോൾ എന്താണെങ്കിലും കൂട്ടുകാർക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിച്ചോളിയും, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തോളിയും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് ഞായറാഴ്ച വൈകുന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസം വിഷുവിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് മേടിച്ചിട്ട് വന്നു. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ പടക്കമൊക്കെ വാങ്ങിക്കിട്ട് വരുമല്ലോ. അങ്ങനെ പടക്കമൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ അത് കുറച്ച് നേരം അങ്ങനെ അച്ഛനും മക്കളൊക്കെ രാത്രി തന്നെ കത്തിച്ച് തീർത്തു കേട്ടോ. എന്നിട്ട് പിന്നെ കണിയൊക്കെ കണ്ട് പിറ്റേ ദിവസം രാവിലെയാണ് ബാക്കിയുള്ളതൊക്കെ തീർക്കുക. ഇവിടെ പടക്കം വാങ്ങിച്ചാൽ ഏകദേശം ഒരു വർഷത്തോളം ഉണ്ടാവും, അത്രയും പടക്കങ്ങൾ വാങ്ങിക്കും. പടക്കം എന്നും വീക്ക്നെസ്സാണ് ഏട്ടൻ്റെ. അപ്പോൾ എന്തായാലും ഏട്ടൻ കുറേ അധികം പടക്കം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ പെൺകുട്ടികളായതുകൊണ്ട് ഇവർക്ക് ഇത് അതുപോലത്തെ മത്താപ്പ്, കമ്പിത്തിരി അങ്ങനത്തെയൊക്കെയാണല്ലോ കത്തിക്കാൻ കൂടുതൽ ഇഷ്ടം. പിന്നെ പൊട്ടിക്കണ പടക്കമൊക്കെ ഏട്ടനാണ്. ബാക്കി എന്തായാലും കുറേ ഉണ്ടാവും കേട്ടോ, കുറേ നാളുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതാ പടക്കമൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. തലേദിവസവും പൊട്ടിച്ചു. പിറ്റേ ദിവസവും അച്ഛനും മക്കളും കണിയൊക്കെ കണ്ട് ഇതാ രാവിലെ എണീറ്റിട്ട് ഒരു പുലർച്ചെ 4:30 ആകുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ കണി കണ്ടത്. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ കുറേ നേരം പടക്കം കത്തിക്കാനും കമ്പിത്തിരി കൊളുത്താനൊക്കെ നിന്നു. ഞാനും കുറച്ച് നേരം നിന്നു കേട്ടോ കുട്ടികളുടെ കൂടെ. അപ്പോൾ അതാ എല്ലാവിധ പടക്കങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് ഏട്ടൻ. അപ്പോൾ ചുട്ടിക്കുട്ടിക്കാണ് ഇതിനൊക്കെ ഇത്തിരി കമ്പം കേട്ടോ. അച്ഛൻ്റെ കൂടെ നിന്നിട്ട് ഇങ്ങനെ പടക്കമൊക്കെ കത്തിക്കാനും അതിന് പൊട്ടിച്ച് തീർക്കാനും ഒക്കെ അവൾക്കാണ് ഇഷ്ടം.
ഒന്ന് ഇളക്കിയില്ലേ?
പിന്നെ ഞാൻ ഈ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്ന സമയത്തും നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തൊക്കെ പടക്കം കത്തിക്കണ അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ
നേരെ വേറെ ഭാഗം വെച്ചത് കോടികൾ പടക്കം.
അതാ തല തിരിച്ചിട്ടാ വെച്ച്.
പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ഇടയ്ക്ക് ടേ ടേ എന്നൊക്കെ പൊട്ടും കേട്ടോ, വിഷു അല്ലേ, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നമ്മളത് ആ കണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കണിയൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തത്. അങ്ങനെ കണി കാണലൊക്കെ കഴിഞ്ഞ് പിന്നെ വേഗം തന്നെ കുളിയും നനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ അമ്പലത്തിൽ വന്നു. പിന്നെ അപ്പോൾ അവിടെ തൊഴുത് കൈനോട്ടമൊക്കെ മേടിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കാവിലാണ് കേട്ടോ വന്നത്. അങ്ങനെ അവിടെ വന്ന് കൈനീട്ടമൊക്കെ വാങ്ങിച്ച് പിന്നെ ഓരോരോ അമ്പലങ്ങളിലായിട്ട് പോവും. ഞങ്ങൾ ഒരു 2-3 അമ്പലത്തിൽ എപ്പോഴും പോകും കേട്ടോ. വിഷു ദിവസം മാത്രം ഒറ്റയടിക്ക് അങ്ങനെ എല്ലാ അമ്പലങ്ങളും കയറി അവിടെയൊക്കെ തൊഴുതിട്ടേ വരുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ വിഷുക്കോടിയൊന്നും ആർക്കും എടുത്തിട്ടില്ല. പിന്നെ എൻ്റെ വന്നിട്ട് പുതിയ ഡ്രസ്സാണ് കേട്ടോ. നമുക്ക് രമ്യ ചേച്ചി അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇന്നാണ് കേട്ടോ ഞാൻ വിഷുവായിട്ട് ഇട്ടു. അപ്പോൾ ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ വിഷുവിന് യെല്ലോ കളറ് പ്രധാനമാണല്ലോ, പ്രധാനമല്ല എന്നാലും അതിൻ്റെ ഒരു മാച്ചിങ് ആയിട്ട് അങ്ങനെ ആ ഒരു ഡ്രസ്സ് എടുത്തിട്ടു കേട്ടോ. പിന്നെ ഈ വർഷം ആർക്കും അങ്ങനെ വിഷുക്കോടിയൊന്നും എടുത്തില്ല. അപ്പോൾ വിഷു ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ട് ഈ വർഷം, അത്രയേ ഉള്ളൂ. കാര്യമായിട്ടുള്ള ഒരു വിഷു ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. ആഘോഷം ഇല്ല എന്നല്ല, എന്നാലും ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതാ നമ്മൾ എല്ലാ അമ്പലത്തിലും പോയി അവിടെ നിന്ന് തൊഴുത് കൈനീട്ടമൊക്കെ വാങ്ങിച്ചു. ഇതിപ്പോൾ അഞ്ചുമൂർത്തി അമ്പലമാണ് കേട്ടോ, അവിടെയും വന്നു. പിന്നെ നമ്മൾ വേറെ അമ്പലവും കൂടെ പോയി അവിടെ വന്നു തൊഴുതു. പിന്നെ അവിടെ നിന്ന് പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പായസമൊക്കെ കിട്ടി, കടുമധുരവും പാൽപ്പായസമൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കാനുണ്ടാക്കിയിട്ടാണ് ഇഡലി ഉണ്ടാക്കി. സാധാരണ നമ്മൾ ഇവിടെ വിഷു ദിവസം കഞ്ഞിയാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ പാലക്കാട്ടുകാർ വിഷുക്കഞ്ഞിയാണ് വെക്കുക. അത് വെറും കഞ്ഞിയല്ല, അത് നമ്മൾ കണി കാണാൻ വെക്കുന്ന പുളിയവരയ്ക്കും അല്ലെങ്കിൽ ചെറുപയറിട്ടിട്ട് വെക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കഞ്ഞിയാണ് വെക്കുക സാധാരണ. ഇത്തവണ പിന്നെ പിള്ളേർ പറഞ്ഞു എന്തായാലും കഞ്ഞി വേണ്ട, എന്തെങ്കിലും പലഹാരം തന്നെ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ കഞ്ഞി വേണ്ടാന്ന് വെച്ചു കേട്ടോ ഈ വർഷം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വിഷുക്കഞ്ഞി കുടിക്കാനായിട്ട്, നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇത്തവണ വെച്ചില്ല ഞാനത്. അങ്ങനെ നമ്മളിതാ പിന്നെ രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കുഞ്ഞ് സദ്യയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ. പിന്നെ വിഷു ആയതുകൊണ്ട് വിഷു സദ്യ ചെറുതായിട്ട് അങ്ങോട്ട് ഒരുക്കാമെന്ന് വിചാരിച്ചു. പായസമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. വിഷുവിന് നമ്മൾ സദ്യ 2-3 വക കൂട്ടാനും പപ്പടമൊക്കെ വറുത്തിട്ട് അങ്ങനെ കഴിച്ചു എന്നേ ഉള്ളൂ. പായസം മാത്രം ഉണ്ടാക്കിയില്ല. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു വിഷുവായിട്ട് പായസം ഉണ്ടാക്കായിരുന്നില്ല, എന്തായാലും സദ്യ വെച്ചിട്ട് അതൊരു കുറവായി തോന്നി എന്ന് പറഞ്ഞിട്ട്. കാരണം 2 ദിവസം മുമ്പ് ഞങ്ങൾ പായസം കഴിച്ചു. പിന്നെ ആണെങ്കിൽ ഇന്ന് രാവിലെയൊക്കെ അമ്പലത്തിലൊക്കെ പോയപ്പോൾ പായസം കുടിച്ചല്ലോ. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ എന്തായാലും കഴിക്കാൻ നേരത്താണ് വെച്ചാൽ മതിയായിരുന്നു, കുറച്ച് പായസം എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു കുഞ്ഞു സദ്യയൊക്കെ വെച്ച് ഞങ്ങളങ്ങനെ വിഷു ഒന്ന് ആഘോഷിച്ചു. ഇവിടുത്തെ വിഷു അങ്ങനെയൊക്കെ പോയിട്ടാണ്. അപ്പോൾ എന്തായാലും ഞാനിതാ കണിക്ക് വെച്ച പച്ചക്കറിയൊക്കെ എടുത്തിട്ട് വന്നു.
പിന്നെ അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് സാമ്പാറും അവിയലും പിന്നെ മത്തൻ ഓലനൊക്കെ ഉണ്ടാക്കിയിട്ടാ. ഓലൻ പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. അങ്ങനെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വേവാനിട്ടു. പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും പിന്നെ കുക്കറിനകത്ത് പരിപ്പൊക്കെ വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഞാൻ ചോറും അവിയലും ഒക്കെ നമ്മൾ എന്താ വെളിയിൽ അടുപ്പിൽ വെച്ചു. സാമ്പാർ, ഓലൻ അതൊക്കെ ഞാൻ ഉള്ളിൽ തന്നെ വെച്ചു കേട്ടോ, അകത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വെയിൽ വന്നു വെച്ചാൽ പിന്നെ ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഞാനതിന് നിന്നില്ല കേട്ടോ. അപ്പോൾ വെയിൽ വരുമ്പോഴത്തേക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ ഒരു അടുക്കളയുടെ ആ ഒരു ഇത് സ്റ്റൈല് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് ഒന്നുമല്ല, കഴിഞ്ഞ എപ്പോഴും ഒരിക്കൽ ഞാൻ ഓല മടയുന്ന വീഡിയോ കാണിച്ചില്ലേ രണ്ടെണ്ണം. അപ്പോൾ അത് വെറുതെ അവിടെ ഇരിക്കുന്നത് കൊണ്ട് പിന്നെ ചിറ്റിക്കുട്ടി പറഞ്ഞു പിറ്റേ ദിവസം തന്നെ നമുക്ക് ഈ ഒരു ഭാഗം മറച്ച് വിടാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്കിങ്ങനെ ഓരോ സംശയമായിട്ട് ഈ ഓല എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു പണ്ടൊക്കെ ഇങ്ങനെ ചെയ്യും, നമ്മൾ പെരയൊക്കെ കെട്ടും അല്ലെങ്കിൽ വീടൊക്കെ വെക്കും ഓല കൊണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്നാൽ നമുക്കിവിടെ രണ്ട് ഓല വെച്ച് മറയ്ക്കമ്മ, അപ്പോൾ പിന്നെ കാറ്റൊന്നും കൊള്ളില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ശരി എന്നാൽ ഞാനും വിചാരിച്ചു ശരിയാണല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ ആ ഒരു രണ്ട് ഓലക്കീറുണ്ടല്ലോ അതവിടെ വെച്ച് മറച്ച് വെച്ചു കേട്ടോ. മറച്ച് വെക്കല, ഇങ്ങനെ പുകയൊക്കെ എന്താണ് കാറ്റ് വരുമ്പോൾ പുകയാണ് അടുപ്പ് ചില സമയങ്ങളിൽ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി അങ്ങനെ വെച്ചു. അപ്പോൾ ഒരു പണ്ടത്തെ ആ ഒരു രീതിക്ക് തന്നെ നമ്മുടെ അടുക്കള വന്നിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ പിന്നെ ഇതാ സാമ്പാറിനുള്ളതൊക്കെ ഞാൻ വറുക്കാനായിട്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ തേങ്ങയൊക്കെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ചോറായി. പിന്നെ എന്താ നമ്മൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ പുറത്തടുപ്പിൽ വേവിക്കാനായിട്ട് വെച്ചു. സാമ്പാർ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അടുപ്പത്തല്ല, നമ്മൾ അകത്തന്നെ വെച്ചെടുത്തു, ഗ്യാസിൽ തന്നെ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനിത് ഇന്നിപ്പോൾ വറുത്തരച്ചിട്ടാണ് കേട്ടോ വെക്കണത്. ആദ്യം തന്നെ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മളുടെ കായം ഉണ്ടല്ലോ, കട്ടക്കായം ഇട്ട് മൊരിയിക്കും. എന്നിട്ട് ഉലുവയും കുറച്ച് ജീരകവും ഇട്ട് പൊട്ടിക്കും. ഒരു ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ വറ്റൽമുളക് ഇതെല്ലാം ഇട്ടൊന്ന് മൂപ്പിക്കും. പിന്നെ ഉഴുന്ന് പരിപ്പൊക്കെ ചേർക്കാം കേട്ടോ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. കടലപ്പരിപ്പ് വേണമെങ്കിൽ ഇടാം, അതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ ഇല്ലാത്തതൊന്നും ഇട്ടില്ല കേട്ടോ, വീട്ടിലുള്ളതൊക്കെ വെച്ച് അങ്ങനെ ചെയ്തെന്നുള്ളൂ. പിന്നെ അവസാനം നമ്മൾ തേങ്ങയിട്ട് കൊടുക്കുക. പിന്നെ മല്ലിക്ക് പകരം നമ്മൾ എന്താ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത്. മുളകുണ്ടായിരുന്നു, വറമുളക് ഉണ്ടായിരുന്നു, അപ്പോൾ വറമുളക് ഇട്ടു. പിന്നെ മല്ലിപ്പൊടി ആണ് കേട്ടോ ചേർത്തത് മല്ലിക്ക് പകരം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത് നമ്മുടെ സാമ്പാറിൽ ഒഴിച്ചെടുത്താൽ നമ്മുടെ സാമ്പാർ റെഡിയാവും. തിളപ്പിച്ചെടുത്താൽ ചെറുതായിട്ട് പുളിയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ വെന്തു. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും ഒക്കെ ഒന്ന് ഒതുക്കിയെടുത്തു കേട്ടോ. ഞാനിതിപ്പോൾ കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ തൈരിലാണ് കേട്ടോ തേങ്ങ അരച്ചെടുത്തത്. തൈരിലങ്ങനെ അരച്ചെടുത്തിട്ട് പിന്നെ ചേർക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ആവി വന്നതിന് ശേഷം പിന്നെ നമുക്ക് അതൊന്ന് മാറ്റി കൊടുത്ത് പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചാൽ നമ്മുടെ അവിയലും റെഡിയാവും. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ നന്നായിട്ട് കുടുകുടാന്ന് തിളച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ കടുക് പൊട്ടിക്കണം. അപ്പോൾ സാമ്പാറിലുള്ള കഷ്ണങ്ങൾ വെള്ളരിക്ക, മുരിങ്ങക്കായ, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, തക്കാളി, ഉള്ളി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ചിലത് ഉള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്, വാഴയ്ക്ക, അങ്ങനെ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയൊരു സാമ്പാറും അവിയലും ഒരു കുഞ്ഞു സദ്യ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടിച്ചു അങ്ങനെ സാമ്പാറിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വിഷുവിൻ്റെ കുഞ്ഞു സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാറായി, അവിയലും ആയി. ഇനിയിപ്പോൾ അതിലൊന്ന് വെളിച്ചെണ്ണയൊക്കെ തൂവി കറിവേപ്പിലയൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അടച്ച് വെച്ചാൽ നമ്മുടെ അവിയൽ റെഡിയാവും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഇത് ഒരു കളറിൻ്റെ കുറവെന്താണെന്ന് വെച്ചാൽ ക്യാരറ്റ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ക്യാരറ്റും കൂടെ ചേർക്കുമ്പോഴാണ് അവിയലിൻ്റെ ഒരു നല്ലൊരു കളറൊക്കെ ഉണ്ടാവുക അല്ലേ. അപ്പോൾ ഇതിലിപ്പോൾ കുമ്പളങ്ങയും ചേനയും എന്താ മുരിങ്ങക്കായ, വാഴയ്ക്ക അത്രയും സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ അവിയലിന്. പിന്നെ നമ്മളിത് ആ കോവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു, മെഴുക്ക് പുരട്ടി പോലെ അങ്ങനെ ആക്കിയെടുത്തു. പിന്നെ ഞാൻ സമയമുള്ളത് കൊണ്ട് കുറച്ച് മത്തങ്ങയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ച് പിന്നെ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിച്ചിട്ട് അങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ ഓലൻ തേങ്ങാപ്പാൽ വെച്ചിട്ടും ഉണ്ടാക്കാം, അല്ലെങ്കിൽ വെറുതെ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടും ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അവസാനം ആ പപ്പടവും കൂടെ കാച്ചിയെടുത്താൽ നമ്മുടെ സദ്യേൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് വിഷു സദ്യയൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ എല്ലാം റെഡിയായി. പിന്നെ എന്തായാലും ഇലയൊക്കെ ഇട്ടിട്ട് വിളമ്പാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഇലയൊക്കെ ഇട്ട് വിളമ്പുന്ന സമയത്ത് ഞാനൊരു കാര്യം ശ്രദ്ധിക്കാൻ വിട്ടു. ഞാൻ ഇട്ട ഇല തിരിഞ്ഞു പോയിട്ടാ. എല്ലാം വിളമ്പി വെച്ചതിന് ശേഷമാണ് ഓർത്തത്, അയ്യോ ഇല തിരിച്ച് വെച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. ഞാനിങ്ങനെ വിളമ്പുന്നത് ഈ സൈഡിലായതുകൊണ്ട് ഞാൻ ഈ നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് നോക്കിയിട്ടാണ് കേട്ടോ ചെയ്തത്. പക്ഷേ വിളമ്പി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇലയിട്ടത് തിരിഞ്ഞു പോയിന്ന്. അങ്ങനെ പിന്നെ ഞാൻ എല്ലാം വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ അങ്ങനെ എന്താണ് എല്ലാ കറികളും ഒക്കെ പുറത്തേക്കാക്കിയിട്ട് അങ്ങനെ എടുത്തു കേട്ടോ. എന്തായാലും നമ്മളങ്ങനെ തിരിച്ച് ഇലയിട്ടിട്ട് കഴിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ, ബൈ ബൈ.